അപ്പോൾ ഇതൊക്കെ സ്റ്റൈൽ ചെയ്ത് കാണിക്കണമെങ്കിൽ എന്തായാലും അതുപോലുള്ള ഔട്ട്ഫിറ്റ് തന്നെ ഇടണമല്ലോ. ഞാൻ ഇട്ടേക്കുന്ന ഞാൻ രണ്ട് ചെവിയിൽ രണ്ട് കമ്മലാണ് കേട്ടോ.
ഞാൻ വിചാരിച്ചു അത് കൈ.
ഓണമൊക്കെ വരാറായില്ലേ? ഓണം എത്താറായി. അപ്പോൾ നമുക്ക് ഓണത്തിന് മുമ്പ് അടിപൊളി 2-3 ഒരു ട്രഡീഷണൽ ഓക്കെ പോകുന്നുണ്ടായിരിക്കും. ശേഷം കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്താണ് സംഭവം എന്ന്. എങ്കിലുമൊക്കെ വലിച്ചു ചുറ്റി കെട്ടി വെച്ചിരിക്കുകയാണ് ഗൈസ്, സത്യം പറയാലോ. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇല്ല, പക്ഷേ എന്നാലും എനിക്ക് സംഭവം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ജിമിക്കൊന്നും പൊതുവേ ഇടുന്ന ഇഷ്ടമല്ല, പക്ഷേ ഇതെനിക്കിട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഊരുന്നതും എടുക്കുന്നതും ഭയങ്കര പാടാവുന്നു, അത് തന്നെ പാടാവുന്നതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി. എൻ്റെ ദൈവമേ ഈശ്വര, മയിലിൻ്റെ കമ്മലും ഉണ്ട് കേട്ടോ, മയിൽ. ഹായ് ഗൈസ്, എൻ്റെ ഈ വേഷം കെട്ടലെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏകദേശം ഇന്നത്തെ വീഡിയോ എന്തായിരുന്നു. വേറെ തന്നെ ഓണമൊക്കെ ഇങ്ങെത്തി. അപ്പം ഓണം വരെ കാത്തിരിക്കേണ്ട, നിങ്ങൾക്ക് അടിപൊളി ട്രഡീഷണൽ കമ്മലും മാലയൊക്കെ വാങ്ങാൻ പറ്റിയ അടിപൊളി ഒരു പേജ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാവേ. lil by liya എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ തരാൻ പോകുന്നത്. അതിൽ നിന്ന് എനിക്ക് കുറേ കമ്മലും മാലയൊക്കെ ഇങ്ങനെ അഴിച്ച് തന്നിട്ടുണ്ട്, അവർ തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ ഇട്ട് കാണിക്കാം ഓരോന്നോരോന്നും. എനിക്കിതിൻ്റെ കാര്യങ്ങളൊന്നും ആധികാരികമായി ഒന്നും പറയാനറിയില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഓരോന്നും ഇട്ട് കാണിക്കുമ്പോൾ തന്നെ ആ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും ഏതൊക്കെ രീതിയിലാണ്. അതും ഇതിൻ്റെയൊക്കെ റേറ്റാണ് സൂപ്പർ. അതായത് നമുക്ക് സാധാരണക്കാർക്കൊക്കെ താങ്ങാൻ പറ്റുന്ന ഒരു റേറ്റിലാണ് ഈ പേജ് കൊണ്ടുവന്നത്. പുതിയൊരു പേജാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഇതുപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള ഏതെങ്കിലും കമ്മലയോ മാലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഉറപ്പായിട്ടും ആ പേജൊന്ന്, പേരല്ല കേട്ടോ, പേജൊന്ന് ചെക്ക് ചെയ്തേക്കണേ. പേര് മറക്കല്ലേ, lil by liya കേട്ടോ. പുതിയ ഇൻസ്റ്റാഗ്രാം ID ആണ്. സത്യം നല്ല കളക്ഷൻസ് ഉണ്ട്, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. അപ്പം എനിക്ക് അവർ തന്ന ഇതൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് എളുപ്പത്തിന് വേണ്ടി ഞാൻ എല്ലാം ഇങ്ങനെ കവറ് പൊട്ടിച്ച് എടുത്ത് വെച്ചിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ അതാണ് എനിക്ക് എളുപ്പം. കാരണം ഇത് ഊരിയടിക്കുകയൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ എൻ്റെ എളുപ്പത്തിന് പെട്ടെന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാം കവർന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. എല്ലാം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കാണിക്കാവേ. അപ്പോൾ ഇതിന് മുമ്പ് ആദ്യം തന്നെ ഞാൻ ഇട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇതാണ് ഫസ്റ്റ് വൺ. അപ്പം ഇനി അങ്ങോട്ട് ഓരോന്നോരോന്ന് കാണാവേ. ആദ്യത്തേതാണ്ടേ. പൊതുവേ ഞാൻ സിമ്പിളായിട്ടുള്ള മാലയും കമ്മലും യൂസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് ആദ്യം തന്നെ ഇട്ട ഈ കമ്മലും മാലയും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് എന്തോ ജിമിക്കി ഇട്ടപ്പോൾ എൻ്റെ മുഖത്തിന് ഇണങ്ങുന്ന പോലെ എനിക്ക് തോന്നി. നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് തോന്നിയ കാര്യം മാത്രമാണ്.
അല്ലാതെ എന്നെ പുകഴ്ത്തി പറഞ്ഞതൊന്നുമല്ല കേട്ടോ. അപ്പം ഞാൻ മാലയുടെ കാര്യങ്ങൾ എനിക്കറിയാവുന്ന രീതി പറഞ്ഞു തരാം. ഇതിൻ്റെ സെൻട്രലായിട്ടൊരു ദേവിയുടെ ചിഹ്നമാണ്, ലോക്കറ്റാണ് വന്നിരിക്കുന്നത്. ചുറ്റിനും വെള്ള വെള്ള കുഞ്ഞു മുത്തുകളുമാണ് വന്നിരിക്കുന്നത്. കോമൺ ആയിട്ട് വന്നിരിക്കുന്ന കല്ല് പിങ്കുമാണ്. അടുത്ത കമ്മൽ മാല എന്ന് പറഞ്ഞാൽ ഞാൻ മാല ഇട്ട് കാണിക്കുന്നില്ല, ജസ്റ്റ് കമ്മൽ കാണിക്കും, മാല കാണിച്ചു തരാം. ദാണ്ടേ കണ്ടോ, ഫുള്ള് നല്ല തിളക്കമുള്ള ബ്ലാക്ക് മുത്ത് വന്നിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് കമ്മലിൽ വന്നിരിക്കുന്ന അതേ പാറ്റേൺ തന്നെ വലിയൊരു ബ്ലാക്ക് സ്റ്റോണും ചുറ്റിനും വൈറ്റ് സ്റ്റോണും പിന്നെ താഴെ ഒരു കുഞ്ഞ് ബ്ലാക്ക് മുത്തിങ്ങനെ ഹാങ് ചെയ്ത് കിടപ്പുണ്ട്. ഭയങ്കര ഭംഗിയായിട്ട് എനിക്ക് തോന്നി. എനിക്ക് ഇട്ടപ്പോൾ പക്ഷേ ഒരു ഇച്ചിരി ടൈറ്റ് തോന്നി. വേറെ ഒന്നുമല്ല, ഇത് പിള്ളേരുടെയാണ് കേട്ടോ. എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പൊക്കി പിടിച്ചോണ്ട് വന്നതാണ്. അതുകൊണ്ട് ഇത് ഉറപ്പായിട്ടും എൻ്റെ മോളൂട്ടിക്കുള്ളതാണ്. അപ്പോൾ മോളൂട്ടിക്കുള്ളത് മാറ്റി വയ്ക്കാവേ, നമുക്ക് അടുത്തത് കാണാവേ. അടുത്തെന്ന് പറഞ്ഞാൽ ഫുള്ള് പിങ്ക് സ്റ്റോൺ വരുന്നതാണ് കേട്ടോ. ഈ കമ്മലൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. കാരണം വെച്ചാൽ ഇതുപോലത്തെ ഹാങ്ങിങ് ഒന്നും ഞാൻ ഇടാറേ ഇല്ല. ജിമ്മിക്ക് ഇട്ടപ്പോൾ എനിക്ക് ഇണങ്ങുന്ന കണക്ക് തോന്നി. ഇത് എനിക്ക് വലുതായിട്ട് ഇണങ്ങുന്ന കണക്ക് തോന്നിയില്ല. പക്ഷേ ഇതുപോലുള്ള കമ്മൽ ഇട്ടാൽ ഇണങ്ങുന്ന ആൾക്കാരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടെന്ന് എനിക്കറിയാം. ഇതുപോലെ കമ്മലിടാൻ ഇഷ്ടമുള്ളവരും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിൻ്റെ പല വെറൈറ്റീസ് അവരുടെ പേജിലുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് പോയി നോക്കുക. ഇത് ഫുള്ള് പിങ്കാണ്. പിങ്ക് സ്റ്റോണും പിന്നെ പിങ്ക് മുത്തും വൈറ്റ് മുത്തും കൂടിയാണ് താഴോട്ട് ഹാങ്ങിങ് വന്നിരിക്കുന്നത്. എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നി കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുടി ചീകുന്ന വേറൊന്നുമില്ല, എൻ്റെ മുടി അങ്ങ് ഒട്ടിക്കിടക്കും. അപ്പോൾ സാരിയുടെ കൂടെ ഒട്ടിക്കിടക്കുമ്പോൾ ഒരു രസമില്ല. അപ്പോൾ അതെനിക്ക് ക്യാമറയിൽ തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈവച്ച് ചീകി ചീകി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്തത് കണ്ടാലോ. അടുത്തെന്ന് പറയുന്നത് ഒരു സിൽവർ പാറ്റേണിൽ വരുന്നതാണ്. ഇത് സെറ്റായിട്ടാണ്, രണ്ട് മാലയും ഒരു കമ്മലുമായിട്ടാണ് ഫുൾ സെറ്റായിട്ടാണ് വരുന്നത്. ഇത് ഇങ്ങനെ ഒരു മാല കമ്മൽ അങ്ങനെ കൊടുക്കാൻ സാധ്യതയില്ല, അതിനെപ്പറ്റി എനിക്ക് അറിയത്തില്ല. ഞാനിങ്ങനെ ഫുൾ സെറ്റായിട്ടാണ് ഞാൻ വാങ്ങിയത്. ഇതൊരു ജിമിക്ക ടൈപ്പാണ്. ഇതിനകത്ത് മൾട്ടി കളർ സ്റ്റോൺ വരുന്നുണ്ട്. അപ്പം ഇതുപോലത്തെ വെറൈറ്റി, അതായത് സിൽവർ പാറ്റേണിലുള്ള മാലയും കമ്മലും ഒക്കെ ഇടാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉറപ്പായിട്ടും അവരുടെ പേജ് നോക്കാം കേട്ടോ. ഇതിൻ്റെയും പല വെറൈറ്റീസ് അവരുടെ കയ്യിലുണ്ട്. ജസ്റ്റ് എനിക്കിഷ്ടപ്പെട്ട 2-3 പാറ്റേൺ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എല്ലാം കൂടിയൊന്നും കാണിക്കാൻ എനിക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് തരുന്നത് മാത്രമല്ലേ എനിക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ. അടുത്തെന്ന് പറഞ്ഞാൽ ഇത് ഫുള്ളൊരു മയിലാണ്. മാലയുടെ ലോക്കറ്റിൻ്റെ അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന മയിലാണ്. അതിൻ്റെ താഴെ നല്ല കുഞ്ഞു കുഞ്ഞു വെള്ള മുത്തുകൾ ഹാങ് ചെയ്ത് കിടപ്പുണ്ട്. സെൻട്രലായിട്ട് പിങ്കും വൈറ്റും വരുന്ന കല്ല് വരുന്ന ലോക്കറ്റാണ് പോയിരിക്കുന്നത്. അപ്പോൾ അതേ പാറ്റേണിൽ തന്നെയുള്ള കമ്മലുമാണ് പോയിരിക്കുന്നത്. ഇതിൻ്റെ കമ്മലും എനിക്കിഷ്ടപ്പെട്ടു. വലിയ ഓവറായിട്ട് വലുതുമല്ല, ഓവറായിട്ട് ചെറുതുമല്ല, അതായത് ഒരു മീഡിയം ടൈപ്പിൽ എല്ലാവർക്കും അടിപൊളിയായിട്ട് ഇണങ്ങുന്ന ടൈപ്പായിട്ട് എനിക്ക് തോന്നി കമ്മൽ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ട്. എനിക്ക് ഇതും പേഴ്സണലി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ഇപ്പോൾ എനിക്ക് ഒരുവിധം ഞാൻ ഇട്ടതെല്ലാം എൻ്റെ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന് മാച്ചായിട്ട് തന്നെയായിട്ട് എനിക്ക് തോന്നി. ഒരുവിധം എല്ലാ മാലയും കമ്മലും എനിക്കറിയത്തില്ല, ഞാൻ ഇന്ന് ഇട്ടിരുന്ന ഡ്രസ്സിന് ഭയങ്കര മാച്ചായിട്ട് എനിക്ക് തോന്നി.
ഇതെന്ന് പറഞ്ഞാൽ ഇത് പേഴ്സണലി എനിക്ക് അവിടെ ഇരുന്നപ്പം ഞാൻ ഇടാനായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിരുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ ഇതിനകത്ത് മൾട്ടി കളർ സ്റ്റോണാണ് വരുന്നത്. അപ്പം നമുക്ക് ഒരുവിധം ഇന്ന ഡ്രസ്സൊന്നുമല്ല, ഒരുവിധം എല്ലാ കളർ ഡ്രസ്സിൻ്റെ കൂടെ ഇപ്പോൾ ഓണത്തിനൊക്കെ ആണെങ്കിലും പാവാടയാണെങ്കിലും സെറ്റ് മുണ്ടാണെങ്കിലും നമുക്ക് ഈ ഒരു കമ്മലും മാലയും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ അടുത്ത വർഷമോ അതിൻ്റെ അടുത്ത വർഷമൊക്കെ ഡ്രസ്സിൻ്റെ കളർ മാറ്റിയാൽ മതി. ഈ മാലയും കമ്മലും ഒക്കെ ഇത് തന്നെ ധാരാളം. എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സ്റ്റഡ് പൊതുവെ ഇഷ്ടമാവുന്നതുകൊണ്ട് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഇട്ടോണ്ട് അതുകൊണ്ട് ഞാൻ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. ഈ കമ്മലുമാല എനിക്ക് ഇഷ്ടപ്പെട്ട്, അത് വേറെ ഒന്നുമല്ല, എനിക്ക് സ്റ്റഡ് ഇഷ്ടമുള്ള ആവുന്നതുകൊണ്ടാണ്. പിന്നെ ഇതിനകത്ത് കുറേ കളർ വരുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ടും തോന്നി എനിക്ക്. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതെല്ലാം പിന്നെ ഇതിൻ്റെയൊക്കെ റേറ്റ് ഭയങ്കര നമുക്ക് സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന റേറ്റുകളാണ് കേട്ടോ. ഉറപ്പായിട്ടും ഞാൻ വെറുതെ പറയുകയല്ല, ജസ്റ്റ് നിങ്ങളൊന്ന് DM ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊന്ന് മനസ്സിലാവും. റേറ്റും ഡീറ്റെയിൽസും അവർ ഇട്ട് തരും. പിന്നെ ഈ മാലയെന്ന് പറഞ്ഞാൽ ലോങ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതും രണ്ട് സെറ്റാണ്, രണ്ട് മാലയും ഒരു കമ്മലും വരുന്നത്. ഞാൻ എല്ലാം കൂടി ഇട്ട് കാണിച്ചില്ല. സത്യം പറഞ്ഞാൽ എന്തൊരു മെനക്കേടാ, ഇടുക ഊരുക ഇടുക ഊരുക. നമുക്കൊക്കെ ഇത് തുടക്കമാവുന്നതുകൊണ്ട് ഭയങ്കര പാടുള്ള കാര്യമാണ്. സ്ഥിരം ചെയ്യുന്നവർക്ക് കുഴപ്പമില്ലല്ലോ. അപ്പം എന്തായാലും ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിനകത്തൊരു പച്ചയും പിങ്കും കളർ സ്റ്റോണാണ് വരുന്നത്. ഇതിൻ്റെ മാലയ്ക്ക് നല്ല ഇറക്കമുണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് രണ്ട് മാലയും അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും കേട്ടോ. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ വെള്ള മുത്താണ് ഹാങ് ചെയ്ത് വന്നിരിക്കുന്നത് ചുറ്റിനും. അതുപോലെ തന്നെയാണ് അതിൻ്റെ കമ്മലും പിങ്ക് വന്നിരിക്കുന്നത് കേട്ടോ. പക്ഷേ ആ മാലയിലുള്ളൊരു ഹാങ്ങിങ് കമ്മലില്ല, പക്ഷെ എന്നാലും നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ ഇപ്പോൾ കുറേ കമ്മലും മാലയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതിലേതാണ് ഞാനിട്ട് കാണിച്ചപ്പം നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഉറപ്പായിട്ടും നിങ്ങൾ മാലയും കമ്മലും മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ പേജ് ഒന്ന് മറക്കാതെ പോയി ഒന്ന് DM ചെയ്ത് പ്രൈസും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് തിരക്കുക. അപ്പം പേര് ഞാൻ ഒന്നും കൂടി പറയാൻ നിങ്ങൾക്ക് മറന്നു പോകാതിരിക്കാൻ, lil by liya എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ പേര്. അപ്പോൾ ഉറപ്പായിട്ടും പോയി ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മേടിക്കാൻ മറക്കരുത്. അപ്പം എനിക്ക് ആഗ്രഹിച്ചതുപോലെ അടിപൊളി മാലയും കമ്മലുമാണ് lil by liya എന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ thank you so much lil by liya, ഇതുപോലെ അടിപൊളി കമ്മലും മാലയൊക്കെ തന്നതിന് thank you so much. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.